തിരുവനന്തപുരത്ത് ശശി തരൂർ തന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാകുമെന്ന് പ്രഖ്യാപിച്ചതോടെ ബി ജെ പി നേതാക്കൾക്കാണ് ആകെ പണികിട്ടിയിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ തരൂർ പിന്മാറുമെന്ന് അറിയിച്ചതോടെ തലസ്ഥാനത്ത് സ്ഥാനാർത്ഥിയാകുവാനുള്ള ക്യൂ ആയിരുന്നു ബി ജെ പിക്കുള്ളിലുണ്ടായത്. രാജ്യസഭ വഴിയെത്തി കേന്ദ്രമന്ത്രിമാരായ നിർമ്മല സീതാരാമനോടും അതുപോലെ രാജീവ് ചന്ദ്രശേഖറോടും ബി ജെ പി മത്സരിക്കാൻ ആവശ്യപ്പെട്ടതോടെ ഇരുവരും തലസ്ഥാനമാണ് തെരഞ്ഞെടുത്തിരുന്നത്. അന്ന് പക്ഷേ തരൂർ ചിത്രത്തിലില്ലായിരുന്നു. എന്നാൽ പിന്നീട് തരൂർ മത്സരിക്കുമെന്ന് അറിയിച്ചതോടെ ഈ രണ്ട് നേതാക്കളും പിന്മാറുകയായിരുന്നു. ഇതോടെ തലസ്ഥാനത്ത് നിൽക്കാൻ പ്രമുഖർ ആരും തയ്യാറാകാത്തതാണ് ബി ജെ പിയെ വലക്കുന്നത്. മോദി തലസ്ഥാനത്തെത്തി സ്ഥാനാർത്ഥിയുടെ പേര് പ്രഖ്യാപിക്കാൻ സന്നദ്ധനായതോടെയാണ് സ്ഥാനാർത്ഥി ആയിട്ടില്ലെന്ന വിവരം അറിയുന്നത്. ഇതോടെ കടുത്ത അമർഷത്തിലാണ് മോദിയെന്നും പറയുന്നുണ്ട്. സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള കേരള പദയാത്രയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനായാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് എത്തിയതെങ്കിലും ബി ജെ പിയുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ കേളികൊട്ടായാണ് സന്ദർശനത്തെ വിലയിരുത്തിയത്. പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് എത്തിയിട്ടും ബി ജെ പി സ്ഥാനാർത്ഥി നിർണയത്തിൽ ആശയക്കുഴപ്പം ഇപ്പോഴും തുടരുകയാണ്. ബി ജെ പി വിജയം പ്രതീക്ഷിച്ചിരുന്ന തിരുവനന്തപുരത്തിന് പിന്നാലെ പത്തനംതിട്ട മണ്ഡലത്തിലുമാണ് സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് കടുത്ത ആശയക്കുഴപ്പം ഇപ്പോൾ നിലനിൽക്കുന്നത്. തിരുവനന്തപുരത്ത് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കുമെന്ന് അറിയിച്ചിരുന്നുവെങ്കിലും സ്ഥിരീകരണമായിട്ടില്ല. നേരത്തെ രാജ്യസഭാ കാലാവധി അവസാനിച്ച രാജീവ് ചന്ദ്രശേഖരന് വീണ്ടും മത്സരിക്കാൻ അവസരം നിഷേധിച്ചിരുന്നു. കേന്ദ്രമന്ത്രിയെ തിരുവനന്തപുരത്ത് നിന്നും മത്സരിപ്പിക്കുന്നതിന് വേണ്ടിയായിരുന്നു രാജ്യസഭയിലേക്ക് വീണ്ടും അവസരം നൽകാതിരുന്നത്. തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയെ ദേശീയ നേതൃത്വം തീരുമാനിക്കുമെന്നതായിരുന്നു സംസ്ഥാന നേതൃത്വത്തിന് ലഭിച്ച അറിയിപ്പ്. യു ഡി എഫും ഇടതുമുന്നണിയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച പശ്ചാത്തലത്തിൽ സ്ഥാനാർത്ഥി നിർണയം വൈകുന്നത് ബി ജെ പി അണികളെ ആശയക്കുഴപ്പത്തിലാക്കിയിട്ടുമുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നു. ഇക്കുറി തരൂർ പിന്മാറുകയാണെങ്കിൽ ജയിക്കാമെന്ന കണക്കുകൂട്ടലിലായിരുന്നു ബി ജെ പി ഉണ്ടായത്. പത്തനംതിട്ടയിലേക്ക് വന്നാൽ അടുത്തിടെ ബി ജെ പി അംഗത്വം സ്വീകരിച്ച പി സി ജോർജിനെ സ്ഥാനാർത്ഥിയാക്കുവാനാണ് ദേശീയ നേതൃത്വത്തിന് താൽപര്യം. എന്നാൽ നായർ വിഭാഗത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥി എന്ന നിലപാടിലാണ് സംസ്ഥാന നേതൃത്വം എത്തി നിൽക്കുന്നത്. ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള, കുമ്മനം രാജശേഖരൻ തുടങ്ങിയ പേരുകളാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ പട്ടികയിൽ മുൻതൂക്കത്തിലുള്ളത്. പി സി ജോർജിനായി ദേശീയ നേതൃത്വം കടുംപിടുത്തം പിടിച്ചാൽ ഷോൺ ജോർജിനെ സ്ഥാനാർത്ഥിയാക്കി ഒത്തുതീർപ്പ് നടത്തുവാനുള്ള നിർദ്ദേശവും സംസ്ഥാന നേതൃത്വത്തിൽ ഉയർന്നിട്ടുമുണ്ട്. പി സി ജോർജിന് വിജയസാധ്യത തീരെയില്ല എന്നതാണ് ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാട്. ആറ്റിങ്ങലിൽ കേന്ദ്രമന്ത്രി വി മുരളീധരനും അതുപോലെ തൃശൂരിൽ സുരേഷ് ഗോപി, പാലക്കാട്ട് ശ്രീ കൃഷ്ണകുമാർ എന്നിവരാണ് സ്ഥാനാർത്ഥിത്വം ഏറെക്കുറെ ഉറപ്പായവർ. കൊല്ലത്ത് കുമ്മനം രാജശേഖരന്റെ പേരിനാണ് മുൻഗണനയുള്ളത്. ആലപ്പുഴയിൽ ഡോക്ടർ കെ എസ് രാധാകൃഷ്ണന്റെ പേരിനു പുറമെ കൊല്ലപ്പെട്ട രഞ്ജിത് ശ്രീനിവാസന്റെ ഭാര്യയുടെ പേരും പരിഗണനയിലുണ്ട്.